ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം അഞ്ചാം ദശകം വിരാട് പുരുഷോത്പത്തി ശ്ലോകം പത്ത്. അണ്ഡം തത്ഖലു പൂർവസൃഷ്ടസലിലേ അതിഷ്ഠത് സഹസ്രം സമാഃ നിർഭിന്ദന്ന കൃതാശ്ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം. സാഹസ്രൈഃ കരപാദമൂർധനിവഹൈർനിശേഷജീവാത്മകോ നിർഭാതോസി മരുത്പുരാധിപ സമാം ത്രായസ്വ സർവാമയാത്. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം. സാരാംശം. കാരണജലത്തിൽ ആയിരം സംവത്സരം അങ്ങനെ സ്ഥിതി ചെയ്ത ആ അണ്ഡത്തെ ഭേദിച്ച് അവിടുന്ന് പതിനാല് ലോകങ്ങളാകുന്ന വിരാട് രൂപമാക്കി സമസ്ത ജീവസ്വരൂപനായി ആയിരക്കണക്കിന് കരപാദ ശിരസുകളോടുകൂടിയ വിരാട് രൂപനായി തിളങ്ങി. അപ്രകാരമുള്ള ഗുരുവായൂരപ്പ സർവരോഗങ്ങളിൽ നിന്നും എന്നെ രക്ഷിച്ചാലും. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.